Masinagudi വഴി ഊട്ടിയിലേക്കുള്ള ആ ഒരു ട്രെൻഡ് എല്ലാവർക്കും ഓർമ്മയില്ലേ? അപ്പോൾ ഇപ്രാവശ്യം നമ്മളിതാ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നില്ല, മസിനഗുഡിയാണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്.
ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലോ. കുറേ അധികം ആനിമൽസിനെ കാണാം കേട്ടോ. ആന, മയിൽ, പിന്നെ മാൻകൂട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. പിന്നെ നമ്മളെ വണ്ടീന്റെ ഫ്രണ്ടിലൂടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഊട്ടിയിൽ പോയി മടുത്തവർക്കും പിന്നെ സീസൺ ടൈമിലൊക്കെ ഊട്ടിയിലേക്ക് പോകുമ്പോൾ നല്ല ട്രാഫിക് ആവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് Masinagudi ഓപ്റ്റ് ചെയ്യാം. ചെറിയൊരു തണുപ്പോട് കൂടിയിട്ടുള്ള നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മളിതാ ചാലറ്റ്സ് റിസോർട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. നല്ലൊരു ആംബിയൻസ് ആയിട്ടുള്ള ചെറിയൊരു റിസോർട്ടാണ്. നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂമിൽ നിന്ന് ഈ ഒരു ബാൽക്കണി വ്യൂ അടിപൊളിയാണ്. കാടിന്റെ നടുവിൽ നിൽക്കുന്നൊരു ഫീലാണ്. റിസോർട്ടിലെത്തി കുറച്ച് ടൈം റെസ്റ്റ് എടുത്ത് കുട്ടികളൊക്കെ ഒന്ന് പൂളിൽ എൻജോയ് ചെയ്ത് പിന്നെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് കേട്ടോ നേരെ പോയിട്ടുള്ളത്. തൊപ്പക്കാടാണ് ഈ ഒരു എലിഫൻറ്റ് ക്യാമ്പ് വരുന്നത്. എലിഫൻറ്റിനെ ഫീഡ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാം. അവിടുന്ന് പിന്നെ ഡിന്നറൊക്കെ കഴിച്ച് നേരെ റൂമിലെത്തി. ഇവിടെ കുറച്ച് ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇതാ നമ്മളെ ചെക്ക് ഔട്ടാണ്. അതിനു മുമ്പായിട്ട് ഇതാ നമ്മൾ മൂന്നാളും കൂടിയിട്ട് സാരിയൊക്കെ ചുറ്റി കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാതും എടുത്ത്. ഇന്നത്തെ നമ്മളെ മെയിൻ പ്ലാൻ എന്ന് പറയുന്നത് ജംഗിൾ സഫാരിയാണ്. ടിക്കറ്റൊക്കെ ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ അധികം ആനിമൽസിനെ കണ്ടാലോ എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഇതിലേക്ക് വന്നത്. പക്ഷേ ഒന്നും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മാൻകൂട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ അധികം റൂട്ടിൽ കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വേസ്റ്റ് ആയിരുന്നു. രണ്ട് ജീപ്പിലാണ് നമ്മൾ വന്നത്. രണ്ടിനും കൂടിയിട്ട് ടെൻ തൗസൻഡ് റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ Masinagudi വിശേഷങ്ങൾ. ബൈ.